ഹലോ കൂട്ടുകാരെ, chandrakantham സീരിയലിന്റെ ഏറ്റവും പുതിയ promo review യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. promo യിൽ ആദ്യം തന്നെ കാണിക്കുന്നത് ഗൗരിമോളും നന്ദയും കൂടി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഗൗരിമോൾ തന്റെ പേടിയെക്കുറിച്ച് നന്ദയോട് പറയുന്നു. ഞാൻ ഉറങ്ങുമ്പോൾ എനിക്ക് പേടിയാകുന്നമ്മേ, ഞാൻ എണീക്കുമ്പോൾ അമ്മ എന്റെ അടുത്തില്ലെങ്കിലോ, ഇതുപോലെ ഒന്ന് ഉറങ്ങി എണീറ്റപ്പോഴാണ് അമ്മ എന്റെ അടുത്ത് നിന്ന് പോയതെന്ന് കുഞ്ഞു വിഷമത്തോടെ പറയുന്നു. ആ സമയം നമ്മുടെ നന്ദ ഗൗരിമോളെ സമാധാനിപ്പിക്കുന്നതായി കാണിക്കുന്നു. പിന്നെ കാണിക്കുന്നത് ഇന്ദീവരത്തിൽ മോഹിനി പുതിയ പ്രശ്നങ്ങൾക്ക് തിരി കൊളുത്തുന്നതായിട്ടാണ്. മോഹിനി പിങ്കിയെ എരികേറ്റുന്നതായി കാണിക്കുന്നു. ഗൗരി ശരിക്കും ഗൗതത്തിന്റെ മകളല്ലെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നു പിങ്കിയെ. അവർ ചേർന്നൊരു നാടകം കളിക്കുവാണ്. അവസാനം നീ നോക്കിക്കോ, നന്ദയും ഗൗതമും ഒന്നാവുകയും നീ ഔട്ടാവുകയും ചെയ്യും. അതിനുള്ള നാടകമാണ് ഇവിടെ കളിച്ചുകൊണ്ട് പോകുന്നതെന്നും പറഞ്ഞ് പിങ്കിയെ എരിപിരി കയറ്റുന്നുണ്ട് മോഹിനി. പിങ്കി ചിലത് മനസ്സിൽ പ്ലാൻ ചെയ്യുന്നതായിട്ടും കാണിക്കുന്നു. കാരണം മോഹിനി പറഞ്ഞതെല്ലാം പിങ്കിക്ക് വിശ്വാസമാകുന്നതായിട്ടാണ് കാണിക്കുന്നത്. പിങ്കി നന്ദയ്ക്കൊപ്പമാണോ നന്ദയ്ക്കെതിരാണോ എന്നുള്ളതൊക്കെ വരും എപ്പിസോഡ് കണ്ടാലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അപ്പോൾ ഇന്നത്തെ promo review നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.